Welcome to metromatinee. നായികമാരുടെ സുവർണ കാലഘട്ടമായിരുന്ന 90കളിൽ ശ്രദ്ധേയമായ നിരവധി മികച്ച കഥാപാത്രങ്ങൾ ചെയ്ത ശോഭനയ്ക്ക് മലയാളികളുടെ മനസ്സിൽ മാറ്റി നിർത്താൻ പറ്റാത്ത സ്ഥാനമുണ്ട്. എണ്ണിയാൽ തീരാത്ത സിനിമകളുടെ ശോഭനയെ ഇന്നും പ്രേക്ഷകർ ഓർക്കുകയാണ്. മണിച്ചിത്രത്താഴ് സിനിമയിൽ ഐക്കോണിക് കഥാപാത്രമായി ശോഭന അവതരിപ്പിച്ച ഗംഗയും നാഗവല്ലിയും മാറി. 90കളുടെ അവസാനത്തോടെയാണ് ശോഭന സിനിമാ രംഗത്ത് സജീവമല്ലാതാകുന്നത്. നൃത്തത്തിലേക്ക് ആ കാലഘട്ടത്തിലെ ശോഭന ശ്രദ്ധ നൽകി. ഇപ്പോൾ വീണ്ടും സിനിമകളിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ് ശോഭന. കരിയറിൽ കടന്നു വന്ന പാതകളെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി ഇപ്പോൾ. ഒരു അഭിമുഖത്തിലാണ് ശോഭന മനസ്സ് തുറന്നത്. തനിക്ക് നഷ്ടപ്പെട്ട സിനിമകളെക്കുറിച്ചാണ് നടി സംസാരിച്ചത്. കരകാട്ടക്കാരൻ തനിക്ക് വന്ന സിനിമയായിരുന്നു, പക്ഷേ താൻ ആ സിനിമ ചെയ്തില്ലെന്ന് ശോഭന നിരാശയോടെ പറഞ്ഞു. ദൃശ്യവും എനിക്ക് വന്ന സിനിമയാണ്, സ്ക്രിപ്റ്റ് വരെ അയച്ചിരുന്നു, പക്ഷെ ഞാൻ ചെയ്തില്ല. കാരണം ആ സമയത്ത് ഞാൻ വിനീത് ശ്രീനിവാസന്റെ സിനിമ ചെയ്യുന്നുണ്ടായിരുന്നെന്നും ശോഭന വ്യക്തമാക്കി. മണിച്ചിത്രത്താഴിന്റെ ഹിന്ദി റീമേക്ക് മാത്രമാണ് കണ്ടത്. ആ കാലത്തിന് പറ്റുന്ന രീതിയിൽ വളരെ ഭംഗിയായി റീമേക്ക് എടുത്തു. പ്രിയദർശന് തെറ്റ് പറ്റില്ലല്ലോ എന്നും ശോഭന പറഞ്ഞു. എന്റെ ആദ്യ സിനിമയ്ക്ക് ലഭിച്ച പ്രതിഫലം 500 രൂപയാണ്. പക്ഷെ ആ പണം ആരോ മോഷ്ടിച്ചു. എന്റെ അമ്മയും അച്ഛനും അന്ന് കരഞ്ഞിട്ടുണ്ട്. അവർ പണം എടുത്ത് വെച്ചപ്പോഴേക്കും ആരോ മോഷ്ടിക്കുകയായിരുന്നുവെന്നും ശോഭന ഓർത്തു. mohanlal, mammootty എന്നിവരെക്കുറിച്ചും നടി സംസാരിക്കുന്നുണ്ട്. രണ്ടുപേരോടൊപ്പം ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. മമ്മൂക്ക എപ്പോഴും കുറച്ച് അകന്നു നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം വളരെ സിമ്പിൾ ആണെന്ന് പെട്ടെന്ന് എനിക്ക് സെൻസ് ചെയ്യാനായി. വർക്കിൽ ശ്രദ്ധ കൊടുക്കുന്നയാളും പ്രാക്ടിക്കലും ക്രിയേറ്റീവുമാണ് അദ്ദേഹം. അതിനാൽ മനസ്സിൽ മറ്റൊന്നും കാണില്ല. വളരെ ഓപ്പണും തുറന്ന് സംസാരിക്കുന്നയാളുമാണ്. കാണാമറയത്ത് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് 33-34 വയസ്സാണ്. ആ സമയത്ത് വളരെ സത്യസന്ധമായി സംസാരിക്കുമ്പോൾ എന്താണിങ്ങനെ പറഞ്ഞതെന്ന് തോന്നും. എന്നോടല്ല, കാരണം ഞാനും കുറച്ച് അങ്ങനെയാണ്. ഞങ്ങളെല്ലാം കുടുംബത്തെ പോലെയാണ്. mohanlal വളരെ കംഫർട്ടബിൾ ആണ്. ഒരേ പാതയിൽ പോയവരാണ് തങ്ങളെന്നും ശോഭന പറഞ്ഞു. mohanlal ഇന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായ ദൃശ്യത്തിൽ ശോഭനയ്ക്ക് പകരം മീനയാണ് നായികയായി എത്തിയത്. ആ സമയത്താണ് ശോഭന വിനീത് ശ്രീനിവാസന്റെ തിര എന്ന സിനിമയിൽ അഭിനയിക്കുന്നത്. ഏറെ കാലത്തിനു ശേഷം mohanlal ഒപ്പം ശോഭന അഭിനയിക്കുന്ന തുടരും എന്ന സിനിമ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. തരുൺ മൂർത്തിയാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. കൽക്കി 2898 AD എന്ന തെലുങ്ക് ചിത്രത്തിലാണ് ശോഭന ഒടുവിൽ പ്രേക്ഷകർ കണ്ടത്. നൃത്തരംഗത്ത് നടി സജീവമാണ്. ഇന്നത്തെ നായിക നടിമാർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കഥാപാത്രങ്ങളാണ് ചെറുപ്രായത്തിൽ തന്നെ ശോഭന ചെയ്തത്. അതുകൊണ്ട് തന്നെ ശോഭന എന്ന അഭിനേത്രി തെന്നിന്ത്യൻ പ്രേക്ഷകർക്ക് ഒരു വിസ്മയമാണ്. തുടരും എന്ന mohanlal ചിത്രത്തിലാണ് നടി ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനിടെ കാരവാൻ സംസ്കാരത്തെക്കുറിച്ച് നടി സംസാരിച്ചിരുന്നു. കാരവൻ വെച്ച് ആർട്ടിസ്റ്റുകളുടെ റേഞ്ച് അളക്കുന്ന സ്ഥിതിയാണ് ഇന്ന് സിനിമയിലെന്നായിരുന്നു നടി പറഞ്ഞത്. കാരവാൻ ഇല്ലാത്തതിന്റെ പേരിൽ പിണങ്ങിപ്പോകുന്ന ആർട്ടിസ്റ്റുകളെ കാലത്താണ് കാരവാനോടുള്ള താല്പര്യക്കുറവ് ശോഭന വെളിപ്പെടുത്തിയത്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ തന്നെയായിരുന്നു നടിയുടെ ഈ പ്രതികരണം. എനിക്ക് കാരവാൻ താല്പര്യമില്ല. താൻ വേണ്ടത് പറഞ്ഞാലും എന്നോട് കാരവാനിൽ കയറി ഇരിക്കാൻ പറയും. തന്റെ കാരവാൻ ഇല്ലാത്തതുകൊണ്ട് വളരെ വേഗത്തിൽ കോസ്റ്റ്യൂം മാറി വരും. സെറ്റിൽ ചെന്നാൽ ആദ്യം നോക്കുക കോസ്റ്റ്യൂം മാറാൻ വല്ല മരമോ മറയോ ഉണ്ടോ എന്നാണ്. കോസ്റ്റ്യൂം ചേഞ്ച് ഒരു വീട്ടിലാണെന്ന് പറഞ്ഞാൽ വണ്ടി കയറി അങ്ങോട്ട് പോയി തിരിച്ചു വരുന്ന സമയം ലാഭിക്കാൻ സെറ്റിൽ തന്നെ വസ്ത്രം മാറി ബാക്കിയുള്ള സമയം ഇരുന്ന് ഉറങ്ങാൻ നോക്കും.
എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ മാത്രമല്ല, എന്റെ തലമുറയിൽപ്പെട്ട ഖുഷ്ബു, സുഹാസിനി, രാധിക അങ്ങനെ എല്ലാവരും സെറ്റിലെ പരിമിതികൾ അറിഞ്ഞു പെരുമാറുന്നവരായിരുന്നു. കാരവാൻ ഒരു ശല്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൽ കയറി ഇറങ്ങി വരുമ്പോഴേക്കും എന്റെ മുട്ട് വേദനിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം സുഹൃത്തുക്കളുമായുള്ള കണക്ട് കാരവാൻ കളയുന്നു എന്നതാ. മൊത്തം സ്ക്രിപ്റ്റ് തന്നെ കയ്യിൽ നിന്ന് പോകുന്ന ഫീലാണ്. അതുകൊണ്ട് കാലാവസ്ഥ നല്ലതാണെങ്കിൽ താൻ കാരവാൻ വേണ്ടെന്ന് പറയുമെന്നും നടി പ്രതികരിച്ചിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.